നമസ്കാരം, Keraleeyam ന്യൂസിലേക്ക് സ്വാഗതം. ഞങ്ങളിപ്പോൾ സംസാരിക്കുന്ന വിഷയം, BJPക്കൊരു പുതിയ ലീഡർ വന്നു, പുതിയ ഉണർവുണ്ടായിരിക്കുന്നു. ഇനിയും ധാരാളം നേതാക്കന്മാർക്ക് BJPയിലേക്ക് ഒഴുകിയെത്താം. അത് ഇടതുപക്ഷത്തിൽ നിന്നും എത്താം, വലതുപക്ഷത്തിൽ നിന്നെത്താം. ഇപ്പം നമുക്ക് വലതുപക്ഷത്തിൽ നിന്ന് വരാൻ സാധ്യതയുള്ള നേതാക്കന്മാരെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളോട് സംസാരിക്കുന്നത് സോണി കല്ലറയ്ക്കലാണ്. അപ്പോൾ സോണി, നമസ്കാരം.
നമസ്കാരം.
BJP വലിയൊരു നേതാവിനെ വെച്ചിരിക്കുന്നു. ആ നേതാവിന് സർവശക്തിയുമുള്ള ഒരു നേതാവാണ്. കാരണം സാക്ഷാൽ മോദി വന്ന് കേരളത്തിലെ BJPയുടെ പ്രസിഡന്റ് ആയതിൻ്റെ ഒരു പ്രതീതി പോലെയാണ് ഇപ്പോൾ കേരളത്തിലെ BJPക്കാർക്ക് അച്ചടക്കം വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ധാരാളം നേതാക്കന്മാർക്ക് ഇങ്ങനെ ശക്തനായ ഒരു നേതാവുണ്ടെങ്കിൽ കടന്നു വരാൻ ആൾക്കാർക്ക് മടി വരത്തില്ല. അപ്പോൾ അങ്ങനെയൊക്കെ തന്നെ ആരൊക്കെ ആയിരിക്കും ഇപ്പോൾ കടന്നു വരാൻ സാധ്യത?
അല്ല, ഞാനിപ്പോൾ ഉടനെ എങ്ങും ആരും BJPയിലേക്ക് എത്തുമെന്നൊന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. പ്രത്യേകിച്ച് പ്രമുഖ കോൺഗ്രസ് നേതാക്കന്മാരും തന്നെ ഉടനെ എങ്ങും BJPയിലേക്ക് എത്താൻ സാധ്യതയില്ല. പക്ഷെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ചിലരെ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്.
ആരൊക്കെ ആയിരിക്കും എന്നാണ് വിചാരിക്കുന്നത്?
ഞാൻ ഒന്നാമത് പ്രതീക്ഷിക്കുന്നത് ശശി തരൂരിനെ തന്നെയാണ്. മറ്റൊരാൾ രമേശ് ചെന്നിത്തലയാണ്. മൂന്നാമതായി ഞാൻ പറയുന്നത് കെ മുരളീധരനെയാണ്. ഇവർ മൂന്നും BJPയിലേക്ക് എത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
എനിക്കതിനകത്ത് എതിരഭിപ്രായമുള്ളതെന്ന് വെച്ചാൽ ശശി തരൂർ വരാനായിരുന്നെങ്കിൽ ശശി തരൂരിന് ഇതിനെക്കാട്ടിൽ ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നു. ചുവന്ന പരവതാനി വിളിച്ച് മോദി പലതവണ ഇദ്ദേഹത്തെ വിളിച്ചതാണ്. ഇന്ന് കേന്ദ്രത്തിലെ ഒരു മന്ത്രിയായിട്ട്, ക്യാബിനറ്റ് വകുപ്പ് മന്ത്രിയായിട്ട് വിദേശകാര്യമൊക്കെ കൈകാര്യം ചെയ്തിരിക്കേണ്ട ഒരാളാണ്. 10 വർഷം, നീണ്ട 10 വർഷമാണ് അദ്ദേഹം അതിനുവേണ്ടി ഈ കോൺഗ്രസിന് വേണ്ടി നഷ്ടപ്പെടുത്തിയത്. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾ ഇനിയിപ്പോൾ അങ്ങനെയുള്ള സാധ്യത എല്ലാം തള്ളിക്കളഞ്ഞതിന് ശേഷം ഇനിയിപ്പം പറയട്ടെ, കേരളത്തിലേക്കൊരു BJPക്ക് പിന്നെ രാജീവ് ചന്ദ്രശേഖരനെ പോലെ ഒരു നേതാവ് വരുന്നതിന് മുമ്പാണ് പിന്നെ ഇദ്ദേഹം വന്നിരുന്നു വരും എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ സമ്മതിക്കുമായിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ സമ്മതിക്കാൻ പാടാണ്. കാരണം അദ്ദേഹത്തിന് പിന്നെ BJPയുടെ പ്രസിഡന്റായി അവരോധിക്കാമായിരുന്നു മോദിക്ക്. അപ്പം അങ്ങനെയൊന്നും സംഭവിക്കാതെ ഇനിയിപ്പം വന്നിട്ടൊരു അണിയായിട്ട് രാജീവ് ചന്ദ്രശേഖരൻ്റെ പിന്നാലെ നടക്കാൻ ശശി തരൂർ തയ്യാറാകുമോ?
കേരളത്തിൽ ശശി ഒരു ഒതുങ്ങേണ്ട ആളല്ലല്ലോ ശശി തരൂര്. അപ്പം ശശി തരൂരിനെ സംബന്ധിച്ച് പറഞ്ഞാൽ ആഗോള പൗരനാണ്, വിശ്വപൗരൻ എന്നുള്ള ലേബൽ അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹത്തിന് വിവിധ രാജ്യങ്ങളുമായിട്ട് നല്ല ബന്ധമുണ്ട്. അതൊക്കെ പ്രയോജനപ്പെടുത്താൻ BJPക്ക് പറ്റും. ഈ ശശി തരൂരിനെ പോലെ തന്നെ യോജിച്ച ഒരാളാണ് ഇപ്പം സംസ്ഥാന പ്രസിഡന്റായിട്ട് വന്നിരിക്കുന്നത് രാജീവ് ചന്ദ്രശേഖർ. ഇവർ രണ്ടുപേരും തമ്മിലാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേരിട്ടൊരു മത്സരം നടന്നത്. അക്കാലത്ത് തന്നെ ശശി തരൂരിനെ BJPയിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങൾ BJPയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. അപ്പം ശശി തരൂർ പ്രതീക്ഷ മറ്റൊന്നല്ല, കോൺഗ്രസ് തന്നെ നിലനിൽക്കുക, ഒന്നെങ്കിൽ കോൺഗ്രസിന്റെ ദേശീയ പ്രസിഡന്റ് ആകുക. അദ്ദേഹത്തിന്റെ മനസ്സിലുള്ള സങ്കല്പം അത് തന്നെയായിരുന്നു.
ഭാവിയിൽ മോദിക്ക് ബദലായിട്ട് ഉയർന്നു വരാനും ഒപ്പം തന്നെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകാനും ഒക്കെ ഒരു സാധ്യതയാണ് അദ്ദേഹം മുന്നിൽ കണ്ടത്. പിന്നീട് അത് നടക്കുകയില്ലെന്ന് കണ്ടപ്പോൾ കേരളത്തിന്റെ മുഖ്യമന്ത്രി പദത്തിലേക്ക് അദ്ദേഹം നോട്ടം വിട്ടു. പക്ഷേ ഇപ്പം രാജീവ് ചന്ദ്രശേഖരനെ പോലുള്ള ഒരാൾ കടന്നു വരുമ്പോൾ, BJPയുടെ നേതൃത്വത്തിലേക്ക് കടന്നു വരുമ്പോൾ ശശി തരൂരിന്റെ പ്രസക്തി, ആ രീതിയിലുള്ള പ്രസക്തി ഇല്ലാതാകുകയാണ്, പ്രത്യേകിച്ച് കോൺഗ്രസ് പാർട്ടിയിൽ. ശശി തരൂരിനെ ഹൈലൈറ്റ് ചെയ്ത് മുന്നിൽ കൊണ്ടുവരാനായിട്ട് മുഖ്യമന്ത്രി പദമോഹികളായ പല കോൺഗ്രസ് നേതാക്കന്മാരും താല്പര്യം എടുത്തില്ല. പ്രത്യേകിച്ച് രമേശ് ചെന്നിത്തല, KC Venugopal, K Muraleedharan, ഇവരൊന്നും ശശി തരൂരാണ് ഞങ്ങളുടെ ലീഡർ എന്ന് പറയാൻ അവർ വൈമുഖ്യം കാണും. ഇനി ശശി തരൂരിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിലനിൽപ്പ് കോൺഗ്രസിലുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നില്ല. ഇനി ശശി തരൂരിന്റെ വളർച്ച ശശി തരൂർ ഉദ്ദേശിക്കുന്നെങ്കിൽ അത് BJPയിൽ തന്നെയായിരിക്കും.
അല്ല, ദേശീയ രാഷ്ട്രീയമാണ് ശശി തരൂർ കാണുന്നതെങ്കിൽ ഒരിക്കലും കോൺഗ്രസ് അടുത്ത കാലത്ത് അധികാരത്തിൽ വരുമെന്ന് കരുതേണ്ടതില്ല. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അത്ഭുതങ്ങൾ സംഭവിക്കണം, അല്ലെങ്കിൽ ഒന്നും നടക്കില്ല. കാരണം നമുക്കറിയാം എന്നൊക്കെയാണ് കോൺഗ്രസ് ഭരണം അതിശക്തമായി പിടിച്ചിട്ടുള്ളത്, തിരിച്ചു പിടിച്ചിട്ടുള്ളത് എന്ന് നമുക്കറിയാൻ പറ്റും. കാരണം ഇന്ദിരാഗാന്ധിയുടെ മരണം, രാജീവ് ഗാന്ധിയുടെ മരണം, ഇതൊക്കെ ഈ സമയത്തൊക്കെയാണ് ദേശീയ രാഷ്ട്രീയം കോൺഗ്രസിന് അനുകൂലമായി കയറി വന്നിട്ടുള്ളത്. അങ്ങനെയൊക്കെ ഒരു മരണമൊക്കെ സംഭവിക്കുന്ന രീതിയിലൊക്കെ വന്നു കഴിഞ്ഞാലേ ഇനിയും കോൺഗ്രസിന് ഇന്ത്യയിൽ കയറി വരാൻ കഴിയുള്ളൂ. അപ്പോൾ ഈ രീതിയിൽ ദേശീയ രാഷ്ട്രീയത്തിലേക്ക് ശശി തരൂർ നോക്കിയിട്ട് യാതൊരു കഥയില്ല. അതുകൊണ്ട് സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് ഒതുങ്ങാൻ ആണ് സാധ്യതയെങ്കിൽ അതിന് കോൺഗ്രസ് നല്ലൊരു കാര്യം തന്നെയല്ലേ? അവിടെ BJPയെക്കാട്ടും നല്ലത് കോൺഗ്രസ് അല്ലേ?
ഒരിക്കലുമല്ല, കോൺഗ്രസ് അതിന് താല്പര്യം എടുക്കില്ല. കാരണം ഇപ്പം തന്നെ മുഖ്യമന്ത്രി പദമോഹികൾ ഒരുപാട് പേരാണ്. ഇപ്പം ശശി തരൂരിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ BJP തന്നെയാണ് നല്ല ചാൻസ്. അദ്ദേഹത്തിന് ഒരു ചാൻസ് BJP കൊടുക്കും. കാരണം BJPയിലേക്ക് എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ, അതിപ്പോൾ നിലവിലുള്ള MP സ്ഥാനം അദ്ദേഹം രാജിവെച്ചാൽ പോലും അദ്ദേഹത്തിൻ്റെ രാജ്യസഭയിലൂടെ തന്നെ BJP പല സ്റ്റേറ്റുകൾ ഭരണത്തിലുണ്ട്. അത് ഏതെങ്കിലും ഒരു സ്റ്റേറ്റിൽ കൂടെ രാജ്യസഭയിൽ എത്തിച്ചുകൊണ്ട് തന്നെ ശശി തരൂരിനെ പോലെ ഒരാളെ ഉപയോഗിക്കാനായിരിക്കും BJP ശ്രമിക്കുന്നത്. കാരണം ദേശീയ രാഷ്ട്രീയത്തിൽ ഒന്നെങ്കിലും ഒരു കേന്ദ്രമന്ത്രിയായിട്ടും ഒക്കെ അവരോധിക്കാൻ സാധ്യതയുണ്ട്. അത് BJPക്ക് കേരളത്തിൽ ഗുണം ചെയ്യുമെന്നുള്ളതാണ് ഞാൻ വിലയിരുത്തുന്നത്.
രമേശ് ചെന്നിത്തലയെ കുറിച്ച് പറഞ്ഞാൽ, രമേശ് ചെന്നിത്തല ഇത്ര വർഷം കോൺഗ്രസിൻ്റെ അണികളുമായി ചേർന്ന് KSU തൊട്ട് അങ്ങനെ വന്ന ഒരു നേതാവ് ഒരു സുപ്രഭാതത്തിൽ കോൺഗ്രസ് വിട്ട് ആ ത്രിവർണ്ണ പതാക വിട്ടൊരു കാവിക്കൊടി എടുത്ത് മുന്നോട്ട് പോകും എന്ന് ഞാൻ കരുതുന്നില്ല.
ഇല്ല, രമേശ് ചെന്നിത്തലയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ പ്രതിപക്ഷ നേതാവായിട്ടിരുന്ന ആളാണ്, ആഭ്യന്തരമന്ത്രിയായിരുന്ന വ്യക്തിയാണ്, ചെറുപ്പത്തിലെ മന്ത്രിയായിരുന്ന വ്യക്തിയാണ്, MP ആയിരുന്നു, ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റായിരുന്നു, KSUവിന്റെ സംസ്ഥാന പ്രസിഡന്റായിരുന്നു. അങ്ങനെ ഒരുപാട് പദവികൾ അലങ്കരിച്ചൊരു വ്യക്തിയാണ്. കാരണം ചെറുപ്പത്തിലെ കരുണാകരന്റെ ഒരു വലിയ അനുഗ്രഹത്തിലൂടെ വളർന്നു വന്ന ആളാണ് രമേശ് ചെന്നിത്തല. അപ്പൊ അദ്ദേഹത്തെ സംബന്ധിച്ച് പറഞ്ഞാൽ ഇന്ന് കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ അപ്രസക്തനായിരിക്കുന്ന ഒരു വ്യക്തിയാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷ നേതാവായിട്ടിരുന്ന തെരഞ്ഞെടുപ്പിൽ, അദ്ദേഹം പ്രതിപക്ഷ നേതാവായിട്ടിരുന്ന തെരഞ്ഞെടുപ്പിൽ LDFന് തുടർഭരണം കിട്ടിയത് തന്നെ ശരിക്കും ഏറ്റവും അധികം മാനക്കേടുണ്ടാക്കിയത് രമേശ് ചെന്നിത്തലയ്ക്ക് തന്നെയാണ്. കേരളത്തിൽ ഇങ്ങനെയൊരു ചരിത്രം ഉണ്ടായിട്ടില്ല. ഒരു തുടർഭരണം, ഒന്നെങ്കിലും ഒരു കക്ഷി ഭരിച്ചിട്ട് പിറ്റത്തെ തവണ പ്രതിപക്ഷമായിരിക്കും ഭരിക്കുന്നത്. പക്ഷേ രമേശ് ചെന്നിത്തലയുടെ കാലത്താണ് ഇതുണ്ടായിരിക്കുന്നത്. രമേശ് ചെന്നിത്തലയ്ക്ക് അവകാശപ്പെടാനില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ രമേശ് ചെന്നിത്തല നിലനിൽപ്പിനെ തന്നെ വരുന്ന തെരഞ്ഞെടുപ്പിന് ശേഷം ചോദ്യം ചെയ്യപ്പെടും. അപ്പോൾ രമേശ് ചെന്നിത്തലയ്ക്ക് ഏറ്റവും സാധ്യതയുള്ളത് BJP തന്നെയായിരിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
രമേശ് ചെന്നിത്തലയ്ക്ക് മത്സരിക്കുക, അത് 2-3 കടമ്പയുണ്ടല്ലോ, മത്സരിക്കുക, ജയിക്കുക. ജയിക്കുന്നത് ഈ പിന്നെ VD സതീശൻ്റെ കാര്യം പറഞ്ഞത് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള കുതികാൽ വെട്ട് ഹരിപ്പാടും നടത്തിയാൽ രമേശ് ചെന്നിത്തലയ്ക്ക് നിയമസഭ പോലും കാണാൻ പറ്റിയെന്ന് പറയില്ല. ഇനി നിയമസഭ കണ്ടാൽ കോൺഗ്രസ് ആയിരിക്കണം ഭരണത്തിൽ എന്ന് നിർബന്ധമില്ല. അങ്ങനെ ഇനിയും കോൺഗ്രസ് ആണ് ഭരണത്തിൽ എന്ന് വന്നാൽ ഈ ഇദ്ദേഹത്തിന് തന്നെ മുഖ്യമന്ത്രിയാകാൻ പറ്റും എന്നും വിശ്വാസമില്ല. അപ്പം അങ്ങനെ വരുമ്പോൾ ഒരിക്കലും ഇദ്ദേഹത്തിന് അങ്ങനെ ഒരു മോഹം ഇപ്പോഴേ വെച്ച് പുലർത്തുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ പോകാനാണെങ്കിൽ ഇപ്പം തന്നെയല്ലേ കോൺഗ്രസിലേക്ക് വരാൻ സാധ്യത കൂടുതൽ, അതുപോലെ BJPയിലേക്ക് വരാൻ സാധ്യത കൂടുതൽ,
അല്ല, ഇപ്പൊ പോയാൽ അദ്ദേഹത്തിന് വലിയ പേരുദോഷം ഉണ്ടാകും. അദ്ദേഹം BJPയിലും ക്ലച്ച് പിടിക്കുകയല്ല. പക്ഷെ വരുന്ന തെരഞ്ഞെടുപ്പിന് ശേഷം 2026 തെരഞ്ഞെടുപ്പിന് ശേഷം UDF അധികാരത്തിലെത്തിയാൽ രമേശ് ചെന്നിത്തല മുഖ്യമന്ത്രി ആകുകയില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം അദ്ദേഹം വളർത്തിക്കൊണ്ടുവന്ന ശിഷ്യനാണ് KC വേണുഗോപാലാണ് ഇപ്പോൾ ദേശീയ ജനറൽ സെക്രട്ടറി ആയിട്ടിരിക്കുന്നത് കോൺഗ്രസിന്റെ. അദ്ദേഹം പോലും അനുകൂലിക്കുകയില്ല രമേശ് ചെന്നിത്തല മുഖ്യമന്ത്രിയാകാനായിട്ട്. അങ്ങനെ ഒരു സാഹചര്യം വരുമ്പോൾ വലിയൊരു പൊട്ടിത്തെറി രമേശ് ചെന്നിത്തലയുടെ ഭാഗത്തുനിന്നുണ്ടാവും. കാരണം രമേശ് ചെന്നിത്തല അനുകൂലിക്കുന്ന ഒരു ഭാഗമുണ്ട്. രമേശ് ചെന്നിത്തല ഇപ്പോൾ ആഗ്രഹിക്കുന്നത് മുഖ്യമന്ത്രി പദം തന്നെയാണ്. അദ്ദേഹം പല മേഖല വേദികളിൽ പറഞ്ഞതായിട്ട് അറിയാം, ഞാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകാൻ എനിക്ക് ഇന്നും ആഗ്രഹമുണ്ടെന്ന്. അങ്ങനെ സങ്കല്പിച്ച് നടക്കുന്ന ഒരാൾക്ക് ഒരു മന്ത്രിസ്ഥാനത്ത് ഇരിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പോൾ VD സതീശന്റെ കീഴിൽ ഒരു മന്ത്രിയായിട്ടൊക്കെ ഇരിക്കാൻ പറ്റുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകുന്ന പക്ഷം രമേശ് ചെന്നിത്തല മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് പിന്തള്ളപ്പെടുന്ന പക്ഷം രമേശ് ചെന്നിത്തല BJP നേതൃത്വമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ആ വഴിയിലേക്ക് നീങ്ങാനുള്ള സാഹചര്യം കൂടുതലാണ്. പ്രത്യേകിച്ച് രമേശ് ചെന്നിത്തല ഹിന്ദിയൊക്കെ നന്നായിട്ട് അറിയാവുന്ന ആളാണ്. രമേശ് ചെന്നിത്തല നന്നായി ഉപയോഗപ്പെടുത്താൻ BJPക്ക് പറ്റും. പ്രത്യേകിച്ച് ഹിന്ദി മേഖലയിലൊക്കെ രമേശ് ചെന്നിത്തല നന്നായിട്ട് ഉപയോഗിക്കാൻ BJPക്കും പറ്റും. സംസ്ഥാനത്ത് UDF അധികാരത്തിലെത്തിയാൽ ഇന്നത്തെ സാഹചര്യത്തിൽ കെ മുരളീധരൻ മുഖ്യമന്ത്രിയാകുമെന്ന് പത്മകുമാർ സാറിന് പറയാൻ പറ്റുമോ?
സാധ്യത വളരെ കുറവാണ്.
പത്മജ വേണുഗോപാൽ പോയതൊക്കെ നമ്മളെ ഞെട്ടിച്ചൊരു കാര്യമാണ്. ഒരിക്കലും നമ്മൾ പത്മജ വേണുഗോപാൽ BJPയിലേക്ക് പോകുമെന്നൊന്നും നമ്മൾ ചിന്തിച്ച കാര്യമല്ല. കെ മുരളീധരൻ ഒരിക്കലും കോൺഗ്രസ് വിട്ടു പോകുകയെന്നൊന്നും പറയാൻ പറ്റില്ല. മുഖ്യമന്ത്രി പദം കിട്ടാതെ ഇരുന്ന സാഹചര്യത്തിൽ KPC president മാറി അദ്ദേഹം വിദ്യുശക്തി മന്ത്രിയായി. അതിനുശേഷം അദ്ദേഹം പാർട്ടി വിട്ട് മുഖ്യമന്ത്രി സ്ഥാനമാണ് അതിൽ ലക്ഷ്യം വെച്ചത്. അതിനുശേഷം പാർട്ടിയിലുള്ള ഗ്രൂപ്പിസത്തെ തുടർന്ന് ഒന്നും ആകാൻ മേലാതെ സ്ഥിതി വന്നപ്പോൾ അദ്ദേഹം സ്വന്തമായിട്ട് പാർട്ടി രൂപീകരിച്ചു, DIC എന്ന് പറഞ്ഞുകൊണ്ട്. അതിനുശേഷം കരുണാകരനും കൂട്ടരും DIC വിട്ട് കോൺഗ്രസിൽ എത്തിയിട്ടും അദ്ദേഹം തിരിച്ച് കോൺഗ്രസിൽ എത്തിയില്ല. NCP നിലനിൽക്കുകയായിരുന്നു. NCPയുടെ സംസ്ഥാന പ്രസിഡന്റായിട്ട് ഇടതുപക്ഷമായിട്ട് ചങ്ങാത്തം കൂടാൻ ശ്രമിച്ചു. അപ്പോൾ ഇടതുപക്ഷവും അംഗീകരിക്കുന്നില്ലെന്ന് കണ്ടപ്പോഴാണ് ഒരു മടങ്ങി വരവിന് അദ്ദേഹം ശ്രമിച്ചത്. അവസാനം ഒരു 3 രൂപ മെമ്പർഷിപ്പിന് വേണ്ടി കോൺഗ്രസിന്റെ പടിവാതിൽക്കൽ കൈ നീട്ടി നിൽക്കുന്ന ഒരു കെ മുരളീധരനെ നമ്മൾ കണ്ടതാണ്. അപ്പം നല്ലൊരു ഓഫറും നല്ലൊരു ചാൻസും കിട്ടിയാൽ BJPയിലേക്ക് കെ മുരളീധരൻ പോകും എന്നുള്ള കാര്യത്തിലാണ് എനിക്ക് സംശയമില്ല. അതുകൂടാതെ തന്നെ കെ മുരളീധരനെ പറ്റി ഞാൻ പറയുകയാണെങ്കിൽ കരുണാകരന്റെ മകനാണ് കെ മുരളീധരൻ. കാരണം കോൺഗ്രസ് അണികളിൽ ഏറ്റവും കൂടുതൽ അനുഭാവികളുള്ളവർ, കോൺഗ്രസ് അണികളിൽ അനുഭാവികൾ കൂടുതലുള്ള കരുണാകരനാണ്. അപ്പോൾ കോൺഗ്രസ് പ്രവർത്തകരുടെ വികാരമാണ് കരുണാകരൻ എന്ന് പറയുന്നത്. കെ മുരളീധരനെ പോലുള്ള ഒരാൾ BJPയിലേക്ക് എത്തുകയാണെങ്കിൽ ആ വികാരം തീർച്ചയായിട്ടും BJPക്ക് അനുകൂലമായി മാറും. അപ്പം കെ മുരളീധരനെ എങ്ങനെയും അടർത്തിയെടുക്കാനായിരിക്കും BJP ശ്രമിക്കുക. ഒപ്പം സഹോദരി പത്മജ വേണുഗോപാലിന്റെ ആശീർവാദം അതിനുണ്ടാവും. ഇതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ധോണിയുടെ കാഴ്ചപ്പാട് ഇതാണ്. ഇതിനകത്ത് എതിരഭിപ്രായങ്ങളുള്ളത് ഞാൻ രേഖപ്പെടുത്തി. എന്തായാലും ഈ പ്രാവശ്യം നമ്മുടെ നിയമസഭാ ഇലക്ഷന് മുൻപ് വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ആ പിക്ചറാണ് ഇവരുടെ മുന്നോട്ടുള്ള പാത എങ്ങോട്ടാണ് എന്ന് നിശ്ചയിക്കുന്നത്. കോൺഗ്രസ് അധികാരത്തിൽ വരുമോ എന്ന് നിശ്ചയിക്കുന്നതും ഈ ഇനി വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൻ്റെ അതായിരിക്കും അതിൻ്റെ ഒരു മാർഗരേഖ. അപ്പോൾ അതനുസരിച്ച് നേതാക്കന്മാരെല്ലാം ഇങ്ങനെ മാറി ചിന്തിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. കാരണം BJPയെക്കുറിച്ച് നമ്മൾ ഇന്നേ വരെ പറഞ്ഞുകൊണ്ടിരുന്നത് നിങ്ങൾക്ക് എവിടെയാണ്, ആരാണ് ഒരു ശക്തനായ ഒരു നേതാവിനെ കാണിക്കൂ എന്നായിരുന്നു ചോദിച്ചുകൊണ്ടിരുന്നെങ്കിൽ ഇന്ന് അവർക്കൊരു നേതാവുണ്ട്. അതുകൊണ്ട് തന്നെ ആ നേതാവിന് ആ പവറുണ്ട്, മോദി തന്നെ ഉള്ള പവറുണ്ട്. അതുകൊണ്ട് ആരെ വിളിച്ചാലും അവർക്ക് അർഹമായ സ്ഥാനങ്ങൾ ഓഫർ ചെയ്താൽ അത് നടപ്പാക്കി കൊടുക്കാൻ അവർക്ക് കഴിയും. അതുകൊണ്ട് തന്നെ പലരും പിന്നെ കോൺഗ്രസ് വിട്ടോ LDFൽ നിന്നോ ഒക്കെ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അവരിൽ 3 പേരെയാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്തത്. ഇനി LDFൽ നിന്ന് ആരൊക്കെ വരും എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് അടുത്ത തവണ ചർച്ച ചെയ്യാം. അതുവരെ നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.